പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ലോകത്തെ മുഴുവൻ ഞെട്ടിക്കുന്ന വലിയൊരു വിമാന അപകടത്തിൻ്റെ വാർത്തയാണ് നമ്മൾ കണ്ടതും കേട്ടതും. ഗുജറാത്തിലെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന് ഏകദേശം 30 സെക്കൻഡിനുള്ളിൽ നിലം പതിച്ച് പൊട്ടിത്തെറിക്കുന്ന ഒരു ഭീകരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എയർ ഇന്ത്യയുടെ ഡ്രീം ലൈൻ പാസഞ്ചർ എയർക്രാഫ്റ്റാണ് ഈ പൊട്ടിത്തെറിയിൽ തകർന്നു പോവുകയും ഏകദേശം 300ഓളം ആളുകൾ, യാത്രക്കാർ തന്നെ 241 ക്രൂസ് അടക്കം, അതുപോലെ തന്നെ താഴെ നിന്നിരുന്നവർ, ബിൽഡിങ്ങിൽ താമസിച്ചിരുന്നവർ, ഇങ്ങനെ നിരവധി ആളുകൾ കത്തിക്കരിയാവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വളരെയധികം ദുഃഖവും സങ്കടവും ഭയപ്പാടും ഒക്കെ തോന്നുന്ന ഒരു കാഴ്ച. അവരുടെ കുടുംബത്തിന് സമാധാനവും ക്ഷമയും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ മരണപ്പെട്ടവർക്ക് നിത്യശാന്തി ലഭിക്കുമാറാകട്ടെ എന്ന് ആമുഖമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഫ്ലൈറ്റ് ഏകദേശം റൺവേയിലൂടെ ഒരു മിനിറ്റോളം മുന്നോട്ട് പോയിക്കൊണ്ട് ടേക്ക് ഓഫിനുള്ള ത്രസ്റ്റ് എഞ്ചിൻ ഉണ്ടായിരുന്നു എന്നത് ഉറപ്പാണല്ലോ, അതില്ലാതെ വിമാനം മുകളിലേക്ക് പോവില്ല. 30 സെക്കൻഡോളാണ് ആ വിമാനം മൂവായത്. മൂവായെന്ന് പറയാൻ കഴിയില്ല. ഏകദേശം 400, 200, 400 അടി, 600 അടിയുടെ മീതെ പോയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോഴേക്കും അത് തകർന്നു വീഴുണ്ടായി. പല എക്സ്പെർട്ടുകളും സോഷ്യൽ മീഡിയയിലൂടെ അവരവരുടേതായിട്ടുള്ള വിലപ്പെട്ട നിരീക്ഷണങ്ങൾ, അഭിപ്രായങ്ങൾ, അതിൽ ഫ്ലൈറ്റ് എഞ്ചിനീയേഴ്സ് ഉണ്ട്, പൈലറ്റ്സ് ഉണ്ട്, ATC ജീവനക്കാരുണ്ട്, ഇങ്ങനെ ഒരുപാട് ആളുകൾ അവരുടെയൊക്കെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ പറയുന്നതായിട്ട് നമ്മൾ കേട്ടു. എന്നാൽ ആർക്കും തന്നെ ഒരു കൺക്ലൂഷനിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായത്, എന്താണ് അതിനുള്ള കാരണം എന്നതിലേക്ക് അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും പറയാൻ മാത്രമേ എല്ലാവർക്കും കഴിഞ്ഞിട്ടുള്ളൂ. പലരും അഭിപ്രായപ്പെട്ടത് ഫ്ലാപ്പ് ലിവറിന് പകരം ടയറിൻ്റെ വീൽ ലിവർ പിടിച്ചു. കാരണം അതിന് കാരണമായിട്ട് പറയുന്നത് ഏകദേശം ഫ്ലൈറ്റിൻ്റെ ടയർ അകത്തേക്ക് പോകേണ്ട ആ സമയമായിട്ടും ടയർ അകത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അതൊന്നുകിൽ പൈലറ്റിന് അപകടം മണത്തുകൊണ്ട് റീലാൻഡ് ചെയ്യണം എന്ന രീതിയിൽ ഒരു ഗോറൗണ്ട് എന്ന് പറയുന്ന രൂപത്തിൽ പോയിട്ട് തിരിച്ചു വരണമെന്ന് കരുതിയിട്ടായിരിക്കാം ചിലപ്പോൾ ടയർ ഉള്ളിലേക്ക് വലിക്കാതിരുന്നത്. പക്ഷെ അതൊരു സാധ്യതയായിട്ട് പറയുന്നുണ്ട്. പക്ഷി ഇടിച്ചതാവാന്ന് പറയുന്നുണ്ട്. പക്ഷെ പക്ഷി ഇടിച്ചു കഴിഞ്ഞാൽ എഞ്ചിനുള്ളിൽ നിന്നും പുക വരണം, അതും രണ്ട് എഞ്ചിനുള്ളിൽ ഒരേ സമയത്ത് പക്ഷി ഇടിക്കാൻ സാധ്യതയില്ല എന്ന് പല എക്സ്പെർട്സും പറയുന്നുണ്ട്. എഞ്ചിൻ ഫയലർ ആയിരിക്കാം എന്ന് പറയുന്നുണ്ട്. എഞ്ചിൻ ഫയലർ ആണെങ്കിൽ രണ്ട് എഞ്ചിനും ഒരേ സമയത്ത് ഫയലർ ആവാന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവം മാത്രമാണ്. എന്താവട്ടെ, പൈലറ്റ് എമർജൻസി മെയ്ഡേ കോൾ കൊടുത്തു ATCയിലേക്ക്. മെയ്ഡേ 3 പ്രാവശ്യം പറഞ്ഞു. ATCക്ക് തിരിച്ചെന്തെങ്കിലും പറയാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ താഴെ വീണ് തകർന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു തീഗോളമായി മാറുന്ന ഭീകരമായ ഭയാനകമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
എന്തുകൊണ്ടായിരിക്കാം ആർക്കും എന്താണ് കാരണമെന്ന് ആ വിഷ്വൽസ് കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസിലൂടെയോ ഒരു ഫൈനൽ ഡിസിഷനായിട്ട് പറയാൻ കഴിയാത്തത് ആർക്കും പറയാൻ കഴിയില്ല. കാരണം BLACK BOX ലഭ്യമായി അത് റെക്കോർഡ് ഡീകോഡ് ചെയ്ത് അതിൻ്റെ വിഷ്വൽസും അതിൻ്റെ വോയിസും എല്ലാം കേട്ട് എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ഒരു കൺക്ലൂഷനിൽ എത്തണമെങ്കിൽ BLACK BOX-ലെ ഡാറ്റ ഡീകോഡ് ചെയ്യണം. അപ്പൊ എന്താണ് BLACK BOX? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതിന് BLACK BOX എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു കറുത്ത പെട്ടി. പക്ഷെ അതൊരു കറുത്ത പെട്ടിയല്ല, അതൊരു ബ്രൈറ്റ് ഓറഞ്ച് അല്ലെങ്കിൽ ഒരു റെഡ് ഓറഞ്ച്, അതാണ് അതിൻ്റെ കളർ. അത് BLACK BOX എന്ന പേരിൽ അറിയപ്പെടുന്നു എന്ന് മാത്രം. അതിനൊരു കാരണമുണ്ട്. കാരണം 1950-നൊക്കെ മുന്നേ അത് മിലിറ്ററി എയർക്രാഫ്റ്റിൽ ഉപയോഗിച്ചിരുന്ന ഒരു കറുത്ത പെട്ടി എന്നായിരുന്നു അന്ന്. പെട്ടെന്ന് ശത്രുക്കൾക്ക് അത് ഫ്ലൈറ്റ് ക്രാഷ് ആയി കഴിഞ്ഞാൽ അവർ കണ്ടെത്താൻ കഴിയാതിരിക്കാൻ ഒരു കറുത്ത ബോക്സ് ആയിരുന്നു. പിന്നീട് 50-കളിലൊക്കെ സാധാരണ ഫ്ലൈറ്റുകളിലൊക്കെ വന്നു. 1960-ഓട് കൂടിയിട്ടാണ് എല്ലാ ഫ്ലൈറ്റുകളിലും നിർബന്ധമാക്കിയത് BLACK BOX. പക്ഷെ അതിൻ്റെ കളർ റെഡ് ഓറഞ്ച് ആക്കിയെന്ന് മാത്രം. അത് രണ്ട് രീതിയിലാണ് ശരിക്കും ഈ BLACK BOX ഉള്ളിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. ഒന്ന് FDR എന്ന് പറയും. FDR എന്ന് പറയുമ്പോൾ flight data record, flight data record. അതിൽ ഏതാണ്ടൊക്കെ ഇതിൽ നടക്കുന്ന സിസ്റ്റങ്ങൾ, ഒരുപാട് സിസ്റ്റങ്ങൾ ഉണ്ടാവുമല്ലോ, 100-ലധികം സിസ്റ്റങ്ങൾ ഉണ്ടാവും ഫ്ലൈറ്റിൽ. ഇത്തരം സിസ്റ്റങ്ങളെ കംപ്ലീറ്റ് റെക്കോർഡ് ചെയ്യപ്പെടും. രണ്ടാമതായിട്ട് ഒരുപാട് സെൻസറുകൾ ഉണ്ടാവും, സെൻസറിന് മാത്രം വർക്ക് ചെയ്യുന്ന. കാരണം ഒരുപാട് കമ്പ്യൂട്ടർ സിസ്റ്റമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈറ്റിൻ്റെ ഓൾമോസ്റ്റ് എന്ന് പറയുന്നത്. ശരിക്കും പൈലറ്റുമാരെന്ന് പറയുന്നത് ഒരു കോക്പിറ്റ് അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ന് പറയാം അവർക്ക്, കോക്പിറ്റ് അഡ്മിനിസ്ട്രേറ്റർ. പക്ഷെ അവർക്കും എഫർട്ട് ഉണ്ട്. ലാൻഡിങ്, ടേക്ക് ഓഫ് ഒക്കെ ഓട്ടോ പൈലറ്റ് അല്ല, സാധാരണഗതിയിൽ ഓട്ടോ പൈലറ്റാണ് കംപ്ലീറ്റ് നിയന്ത്രിക്കുന്നത്. കംപ്ലീറ്റ് ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. അതും ഈ ഫ്ലൈറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഡ്രീം ലൈനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയിട്ടൊക്കെ നിർമ്മിച്ചിട്ടുള്ള, ഇതുവരെ 10-11 വർഷമായിട്ട് ഇതുവരെയായിട്ടും ഒരു ആക്സിഡൻറ്റ് പോലും റിപ്പോർട്ട് ചെയ്യാത്ത ഫ്ലൈറ്റാണ് ഇതൊക്കെ. പക്ഷേ അൺലക്ലി അങ്ങനെ സംഭവിച്ചു. അപ്പോൾ സാധാരണഗതിയിൽ ഈ FDR എന്ന് പറയുന്നതിൽ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് റെക്കോർഡ് ചെയ്തു വരുന്നത്. അത് മാത്രമല്ല, ഭൂമിയിൽ നിന്നും ഉയരുമ്പോൾ ഭൂമിയും ഈ ഫ്ലൈറ്റിൻ്റെ ലെവലും തമ്മിൽ എത്ര ഡിസ്റ്റൻസ് ഉണ്ട്, ഏത് ദിശയിലേക്കാണ് പോകുന്നത്, ഏതാണ് അതിൻ്റെ ഡെസ്റ്റിനേഷൻ, അതുപോലെ തന്നെ ഏത് ഭാഗത്തേക്കാണ് ചെരിഞ്ഞത്, റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ, ആ സമയത്ത് എത്ര സ്പീഡായിരുന്നു, ഇത് കംപ്ലീറ്റ് FDR record ചെയ്യപ്പെടും. രണ്ടാമത്തെ ഒരു ഭാഗം CVR ആണ്. CVR എന്ന് പറയുമ്പോൾ കോക്പിറ്റ് വോയിസ് റെക്കോർഡ് എന്ന് പറയും. കോക്പിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഫ്ലൈറ്റിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ളതാണ് കോക്പിറ്റ്. അതിൽ രണ്ട് പൈലറ്റുമാരുണ്ടാവും, ഒന്ന് കോ പൈലറ്റ് ആയിരിക്കും, ഒന്ന് ക്യാപ്റ്റനും ഒന്ന് കോ പൈലറ്റും, ഫസ്റ്റ് ഓഫീസർ എന്ന് പറയും. അവർ തമ്മിലുള്ള സംഭാഷണങ്ങൾ, പ്രധാനമായിട്ടും അവർ തമ്മിലുള്ള സംഭാഷണങ്ങൾ, അതുപോലെ തന്നെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ വരുന്ന ശബ്ദങ്ങൾ, വാർണിങ്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇത്തരം അപകട സമയത്തൊക്കെ ഒരുപാട് വാർണിങ്സ് വരും.
അത്തരം വാർണിങ്സ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഈ BLACK BOX പൊളിച്ച് കഴിഞ്ഞാൽ അത് ഡീകോഡ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ATC ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ഈ എയർക്രാഫ്റ്റ് ട്രാഫിക് കൺട്രോൾ എന്ന് പറയുന്ന ATC എയർപോർട്ടിൽ ഒരു ടവർ ഇങ്ങനെ കാണാം നമുക്ക്. അതിൽ ATC പ്രവർത്തിക്കും. അവരാണ് കംപ്ലീറ്റ് ഫ്ലൈറ്റിനെ നിയന്ത്രിക്കുന്നത്, കംപ്ലീറ്റ് ടേക്ക് ഓഫ് പെർമിഷൻ കൊടുക്കുന്നതും എത്ര ഡിസെൻഡ് ചെയ്ത് പോകണം എന്നുള്ളതും അതുമാതിരി തന്നെ ലാൻഡിങ്ങിനും. ഏറ്റവും കൂടുതൽ അപകടം ഇവിടെ പലരെയും അത്ഭുതപ്പെടുത്തുന്നത് ഒരു ഫ്ലൈറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ റണ്ണിങ് ഫ്ലൈയിങ് ലെവലിലോ അല്ലെങ്കിൽ ടേക്ക് ഓഫിലോ ഒന്നുമല്ല ഏറ്റവും കൂടുതൽ ഡേഞ്ചർ. സാധാരണ ഇതിൽ ലാൻഡിംഗ് ആണ് ഏറ്റവും കൂടുതൽ പൈലറ്റിനെ സംബന്ധിച്ചിടത്തോളം റിസ്ക്. അതുകൊണ്ട് തന്നെ ലാൻഡിങ് ഫസ്റ്റ് ഓഫീസർക്ക് കൊടുക്കാറില്ല, അധികവും ക്യാപ്റ്റൻ തന്നെയാണ് ലാൻഡിങ് ചെയ്യാറ്, അതുമാതിരി തന്നെ ടേക്ക് ഓഫും ചെയ്യാറ്. ഇത് ടേക്ക് ഓഫ് ചെയ്ത് 30 സെക്കൻഡ് എടുത്തിട്ടില്ല, നമുക്ക് ആ വിഷ്വൽസിൽ തന്നെ കാണാൻ കഴിയും അതിന് മുന്നേ തകർന്നു പോകണമെന്നുള്ളതാണ്. അപ്പോൾ അതിന് വ്യക്തമായ കാരണം പറയുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ BLACK BOX തന്നെ കിട്ടണം. അപ്പോൾ ഈ ഫ്ലൈറ്റ് തകർന്നാലും BLACK BOX പെട്ടെന്ന് തകരില്ല, BLACK BOX തകരില്ല, ചില ഭാഗങ്ങളൊക്കെ ഡാമേജ് ആയേക്കാം. പക്ഷേ ഇത് എപ്പോഴും ഇതിൻ്റെ വാൽഭാഗത്തായിട്ടാണ് ഈ BLACK BOX സൂക്ഷിക്കുന്നത്. കാരണം ഏതൊരു ഫ്ലൈറ്റ് തകർന്നു കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റും, ഒരുപാട് ഫ്ലൈറ്റ് ആക്സിഡൻസിൻ്റെ വിഷ്വൽസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ വാൽഭാഗം സേവായിട്ട് കിടക്കുന്നുണ്ടാവും, അധികം അത് കത്തിപ്പോയിട്ടുണ്ടാവില്ല, ബാലൻസ് ആയിട്ടുണ്ടാവും. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെയാണ് അധികം തകർന്നു പോകുക. ഈവൻ ഈ ഹൈദരാബാദിൽ തകർന്നു പോണ ഈ ഫ്ലൈറ്റിൻ്റെ പോലും വാൽഭാഗം തകർന്നിട്ടില്ല. അത് അതേപോലെ ആ ബിൽഡിങ്ങിൽ ക്രാഷായിട്ട് അവിടെ സ്റ്റക്കായിട്ട് നിന്നിരുന്നു. പിന്നീട് ക്രൈനൊക്കെ ഉപയോഗിച്ചിട്ടാണ് അത് മാറ്റിയത്. അപ്പോൾ കുറെ കൂടി സേഫ് ആവാൻ വേണ്ടിയിട്ട് അവിടെയാണ് വെക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ശബ്ദം, ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫിൻ്റെ സമയത്തുണ്ടായിരുന്ന ശബ്ദത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് മറ്റൊരു ശബ്ദം കേട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനെ ചില പൈലറ്റുമാരെല്ലാം ചില എക്സ്പെർട്സ് എല്ലാം പറയുന്നത് പറഞ്ഞാൽ ടർബൈൻ ഫാൻ വർക്ക് ചെയ്തതാണ്, ടർബൈൻ ഫാൻ്റെ ശബ്ദമാണത്. എയർക്രാഫ്റ്റിൻ്റെ റണ്ണിങ്ങിലോ അല്ലെങ്കിൽ എയർക്രാഫ്റ്റിൻ്റെ ടേക്ക് ഓഫിലോ കേൾക്കാത്തൊരു പ്രത്യേക ശബ്ദം പുറത്തു വന്നിരുന്നു. ടർബൈൻ ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്ന, ഉള്ളിൽ നിന്നും പെട്ടെന്ന് പുറത്തേക്ക് ചാടുന്ന, എമർജൻസി സമയത്ത് പുറത്തേക്ക് ചാടുന്ന ഒരു ഫാനാണ് ടർബൈൻ ഫാൻ. അത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാനാണ്. അത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും രണ്ടാണ്. ഒന്ന് ഹൈഡ്രോളിക്, ഫ്ലൈറ്റിൻ്റെ ഹൈഡ്രോളിക് വർക്ക് ചെയ്യാതിരിക്കുന്ന സമയങ്ങൾ, അതുപോലെ തന്നെ ഫ്ലൈറ്റിലെ ഇലക്ട്രിസിറ്റി വർക്ക് ചെയ്യാതിരിക്കുന്ന സമയങ്ങൾ. ഇത്തരം സന്ദർഭങ്ങളിലാണ് ഈ ടർബൈൻ ഫാന് പുറത്തേക്ക് വരിക. പക്ഷേ ടർബൈൻ ഫാന് പുറത്തേക്ക് വരുന്നത് നമുക്ക് ആ വിഷ്വൽസ് കാണാൻ പറ്റാത്തത് ഇത് ഫ്രണ്ടിലാണ് ഉണ്ടാവുക. നമുക്ക് കിട്ടിയിട്ടുള്ള വിഷ്വൽസ് ഫ്ലൈറ്റിൻ്റെ ബാക്ക് പറന്നു പോകുന്ന വിഷ്വൽസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്കത് കാണാൻ പറ്റാതായി പോയത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ BLACK BOX ഇതിൻ്റെ പുറകിലാണ് വെക്കുക. ഇത് എത്ര എന്ത് തകർന്നു കഴിഞ്ഞാലും, കടലിൽ വീണിട്ട് തകർന്നു കഴിഞ്ഞാലും കരയിലാണെന്നുണ്ടെങ്കിലും ശരി, BLACK BOX-നൊന്നും സംഭവിക്കില്ല. ഈ BLACK BOX കരയിലാണെങ്കിൽ നമുക്ക് ഫൈൻഡ് ചെയ്യാൻ എളുപ്പമാണ്, പെട്ടെന്ന് കിട്ടും.
മറിച്ച് കടലിലാണെന്നുണ്ടെങ്കിൽ അതിനും സംവിധാനമുണ്ട്. അതിലൊരു ബീക്കൺ ഉണ്ടാവും. ആ ബീക്കൺ ബാറ്ററിക്കാണ് അത് പ്രവർത്തിക്കുക. ആ ബീക്കന് ബാറ്ററിക്ക് ഡേറ്റ് ഒക്കെ ഉണ്ടാവും. അത് ഇടയ്ക്ക് അതിൻ്റെ ഡേറ്റ് എക്സ്പയർ ആകുന്നതിനനുസരിച്ചിട്ട് ആ ബാറ്ററി മാറ്റി കൊടുക്കണം. 30 ദിവസം വെള്ളത്തിൻ്റെ അടിയിൽ, അതും 6 കിലോമീറ്റർ ആഴത്തിൽ വരെ എടുക്കുകയാണെങ്കിൽ പോലും ഇതിൻ്റെ ഈ ബീക്കൺ നമുക്ക് പുറത്തു നിന്നും ഇവർക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. അത് മോണിറ്റർ ചെയ്തുകൊണ്ട് ഏത് സ്പോട്ടിലാണ് എന്ന് കണ്ടെത്തിക്കൊണ്ട് കടലിൽ നിന്ന് പോലും അതിനെടുക്കാൻ പറ്റും. അത് വാട്ടർ പ്രൂഫ് ആയിരിക്കും, അതിലേക്ക് ഒരിക്കലും വെള്ളം കയറില്ല. ഒരു മാസം വരെ അവർക്കതിപ്പോൾ മലേഷ്യൻ ഫ്ലൈറ്റ് മിസ്സായിട്ട് ഇന്നവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്നൊക്കെ പറയുന്നുണ്ട്, ഇന്നവരെ BLACK BOX ഒന്നും കണ്ടെത്തിയിട്ടില്ല. അപ്പോഴും അവർക്ക് പ്രതീക്ഷ 30 ദിവസം വരെ അതിൻ്റെ ബീക്കൺ കിട്ടും. 30 ദിവസം കഴിഞ്ഞപ്പോൾ ആ BLACK BOX-ൻ്റെ ആ ഒരു പ്രതീക്ഷ അവർക്ക് നഷ്ടപ്പെട്ടു. മറിച്ച് നമ്മളെ ഈ ഡ്രീം ലൈൻ അഹമ്മദാബാദിൽ തകർന്നു വീണ ഡ്രീം ലൈനിൻ്റെ BLACK BOX flight crash ആയിട്ട് ഒരു 4 ദിവസത്തിനുള്ളിലായിട്ട് തന്നെ അവർക്കത് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റി, അവർക്കത് ഫൈൻഡ് ചെയ്യാൻ പറ്റി. കരയിലായതുകൊണ്ട് തന്നെ അത് ഈസി ആയിരുന്നു. അത് മാത്രമല്ല, ഇതിനെ നിർമ്മിക്കുന്നത് തന്നെ ഇത്തരം സന്ദർഭങ്ങളെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു നോർമൽ ഇൻസിഡന്റിലൊന്നും ഈ BLACK BOX-ന്റെ ആവശ്യം വരുന്നില്ലല്ലോ. അപ്പൊ ഇത്തരം ആക്സിഡന്റുകളിലാണ് ഈ BLACK BOX-ന്റെ ആവശ്യം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ BLACK BOX-ന് അവർ അത്രത്തോളം സെക്യൂർ ആയിട്ട് ആണ് അതിനെ നിർമ്മിക്കുന്നത്. അത് നല്ല കട്ടിയുള്ള സ്റ്റീല്, അതുപോലെ തന്നെ ടൈറ്റാനിയം, ഇത് രണ്ടുമാണ് അതിന്റെ ബോഡി മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിർമ്മിച്ചതിന് ശേഷം അതിൽ ചിപ്പുകൾ, ഈ കമ്പ്യൂട്ടറിലൊക്കെ കാണുന്ന പോലെ കാർഡ് പോലുള്ള ചിപ്പുകൾ, ആ ചിപ്പുകളതിലുണ്ടാകും. ആ ചിപ്പുകളിൽ ഡാറ്റ സേവ് ചെയ്യപ്പെടുന്നത് തന്നെ കോഡ് മുഖാന്തരമാണ്. കോഡ് മുഖാന്തരം സേവ് ചെയ്യുമ്പോൾ അത് റിക്കവർ ചെയ്യാനും ഡീകോഡ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ് കമ്പ്യൂട്ടർ വിദഗ്ധന്മാർക്ക്. അത് നമ്മളെ നാട്ടിലല്ല, ഇന്ത്യയിലല്ല, അമേരിക്കയിലാണ് ഇപ്പോൾ ഇതിന്റെ BLACK BOX read ചെയ്യാൻ പോകുന്നതെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അതിന്റെ കൂടെ നമ്മളെ നാട്ടിലുള്ള എക്സ്പെർട്സുകൾ തീർച്ചയായിട്ടും പോകും. ഇത് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് എല്ലാം അന്വേഷിക്കുന്നത് ശരിക്കും എയർക്രാഫ്റ്റ് ഇപ്പോൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ എന്ന് പറയുന്ന നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ മിനിസ്ട്രി ഓഫ് സിവിൽ നാവിഗേഷന്റെ അണ്ടറിലുള്ള ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് അത് അന്വേഷിക്കുന്നത്. അപ്പോൾ അവരുടെ ടീമും ഇവരുടെ കൂടെ പോകും. കാരണം മൊത്തത്തിൽ അവർക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ നമുക്ക് അതിലെന്തെങ്കിലും ജെന്യൂൻ അല്ലാത്ത കാര്യങ്ങൾ ഉണ്ടായെങ്കിലോ എന്നുള്ള നിലക്കാണ് അത്തരം നമ്മൾ ഗവൺമെന്റും അതിൽ വളരെ ശ്രദ്ധ ചെലുത്തുന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പോൾ ഈ സാധനം പൊളിച്ച് കഴിയുമ്പോൾ, ഈ സാധനം ഉണ്ടാക്കിയെടുക്കുമ്പോൾ, BLACK BOX ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ അതിനെ വളരെ സെക്യൂറായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിൽ ഈ ടൈറ്റാനിയം സ്റ്റീലും തമ്മിൽ യോജിപ്പിച്ചു കൊണ്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഇത് നിറച്ച് അതിനുശേഷം വീണ്ടും ഒരു കവർ സ്റ്റീലിന്റെ നല്ല കട്ടിയുള്ള സ്റ്റീലിന്റെ കവറ് അതെല്ലാം കഴിഞ്ഞ് പാക്ക് ചെയ്ത് അതിൽ വാട്ടർ പ്രൂഫ്, വെള്ളം കയറാതിരിക്കാനുള്ള പ്രത്യേകതരം കെമിക്കൽ, അതുകൂടാതെ ചൂട് തട്ടാതിരിക്കാനുള്ള പ്രത്യേകതരം ഒരു കെമിക്കൽ എന്നതിന് ശേഷം ഈ എന്തെങ്കിലും ഇടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വലിയ ഭാരം അതിന് കൊണ്ടുവന്നിട്ട് ഇടിക്കും. അത് കഴിഞ്ഞാൽ ഈ ചൂടിന് 1000 സെൽഷ്യസ് ചൂടിൽ, 1000 സെൽഷ്യസ് ചൂടിൽ, ഡിഗ്രി ചൂടിൽ ഇതിനെ ഹീറ്റ് ചെയ്യും. 1 മണിക്കൂർ നേരം ഹീറ്റ് ചെയ്യും. എന്നിട്ട് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ നമ്മൾ ഇത്തരം വളരെ വിദഗ്ധമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ടെസ്റ്റുകൾ നടത്തിയിട്ട് എത്ര വലിയ തീയിലാണെന്നുണ്ടെങ്കിലും എത്ര വെള്ളത്തിലാണെങ്കിലും ശരി അതിന് ഒന്നും തന്നെ സംഭവിക്കാത്ത രൂപത്തിലാണ് ഈ BLACK BOX നിർമ്മിക്കുന്നത്. പിന്നെ ഈ BLACK BOX ഇത്ര ദിവസം കൊണ്ട്, 4 ദിവസം കൊണ്ട് അല്ല 5 ദിവസം കൊണ്ടെല്ലാം അത് ഡീകോഡ് ചെയ്തിട്ട് എന്താണ് വിമാനത്തിന് അപകടം സംഭവിക്കാനുണ്ടായ കാരണമെന്ന് പറഞ്ഞോളണം എന്നൊന്നുമില്ല. ചിലപ്പോൾ മാസങ്ങൾ തന്നെ എടുത്തേക്കാം. പല ഫ്ലൈറ്റ് ക്രാഷിന് ശേഷവും അതിന്റെ ശരിയായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വരാൻ മാസങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും എത്രയും പെട്ടെന്ന് ഇതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്രയും വലിയൊരു അപകടം നമ്മളെ ഇന്ത്യയിൽ അല്ലെങ്കിൽ എയർ ഇന്ത്യക്ക് അടുത്ത കാലത്തൊന്നും ഉണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിനു മുന്നേ എയർ ഇന്ത്യ കനിഷ്ക നമുക്കെല്ലാം ഓർമ്മയുണ്ട്, അത് 1985 ജൂണിലായിരുന്നു. കാനഡയിൽ നിന്നും ബോംബെയിലേക്ക് വന്ന ആ ഒരു എയർക്രാഫ്റ്റ് സമുദ്രത്തിന് മുകളിൽ വെച്ചിട്ടാണ് 329 passengers include aircraft crews അടക്കം 329 ആളുകൾ ആകാശത്ത് വെച്ചിട്ട് പൊട്ടിത്തെറിച്ച് മരണപ്പെട്ട ഒരു സംഭവം 1985-ൽ, ഏകദേശം 40 വർഷങ്ങളായി. ഇപ്പോഴും മറക്കാൻ കഴിയാത്ത സംഭവങ്ങളാണത്. അതിന്റെ പിന്നിൽ അത് ബോംബ് വെച്ചിട്ടാണ്. അതിനെ തീവ്രവാദ ആക്രമണമായിരുന്നു, നമുക്കറിയാം. അതിന്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട പഞ്ചാബിലുള്ള സുവർണ ക്ഷേത്രം ആയിട്ട് ബന്ധപ്പെട്ട ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അങ്ങനെ ഒരു സംഭവം അവിടെ ഒരു ഓപ്പറേഷൻ നടന്നിരുന്നു. അതിനുശേഷം അതിനുള്ള പ്രതികാരമായിട്ട് അവർ സിഖ് തീവ്രവാദികൾ ചെയ്തതായിരുന്നു ആ സംഭവം. അപ്പോൾ അന്ന് അതിനുശേഷം അത്തരമൊരു സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ സിംഗിൾ എയർക്രാഫ്റ്റ് ആക്സിഡന്റിലാണ് ഞാൻ പറയുന്നത്. ഒരു പക്ഷേ അതിനുശേഷം സൗദി അറേബ്യന്റെ ഫ്ലൈറ്റോ മറ്റൊരു ഫ്ലൈറ്റും കൂടിയിട്ടൊരു ആകാശത്ത് വെച്ചിട്ട് കൂട്ടിയിടിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. പക്ഷേ നമ്മളെ ഇന്ത്യൻ എയർലൈൻസുകളെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്, ഇത്രയും വലിയൊരു ആക്സിഡൻറ്റ് നമ്മളെ ചരിത്രത്തിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് അറിവില്ല. എന്തായാലും വളരെ സങ്കടകരമായിട്ടുള്ള ഒരു സംഭവമായി പോയി. എത്രയും പെട്ടെന്ന് അതിന്റെ കാര്യകാരണങ്ങൾ കണ്ടെത്തട്ടെ. തുടർന്ന് അതിന്റെ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് യാത്രക്കാരുടെ ആ ഒരു യാത്രക്കാരൊക്കെ ഒരു കണക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരൊക്കെ വളരെ പാനിക്കായിരിക്കുകയാണ്. എയർപോർട്ടിൽ നിന്നൊക്കെ പുറത്ത് കടന്നിട്ട് എന്തോ ഒരു സന്തോഷത്തിൽ വരുന്ന മാതിരി എയർപോർട്ടിലേക്ക് ഞാൻ കഴിഞ്ഞ ദിവസം കൊച്ചി എയർപോർട്ടിൽ പോയിരുന്നു. അപ്പോൾ ഞാൻ ഡിപ്പാച്ചറിലും അതുപോലെ തന്നെ അറൈവലിലും പ്രത്യേകം പോയി നിരീക്ഷിച്ചിരുന്നു. അപ്പോൾ ഡിപ്പാച്ചറിൽ വരുന്ന ആളുകളുടെ ആ ഒരു സന്തോഷവും ഞാനത് ഡിപ്പാച്ചറിലല്ല അറൈവലിൽ വരുന്ന ആളുകളുടെ സന്തോഷം ഞാനൊരു ഷോർട്ടായിട്ട് ഞാൻ ഇട്ടിരുന്നു. ഡിപ്പാച്ചറിൽ ഞാൻ പോയിരുന്നു. പിന്നെ ഒരു എയർപോർട്ടാണല്ലോ, നമ്മളെ പോലുള്ള സാധാരണക്കാർക്കൊക്കെ ഷൂട്ടിങ്ങുകൾക്കൊക്കെ പരിമിതികളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഉദ്യമത്തിന് തുനിഞ്ഞില്ല. അപ്പോൾ അവരുടെ ആ മുഖം, പോകുമ്പോഴുള്ള ഒരു മുഖം, തിരിച്ചു വരുമ്പോഴുള്ള ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ തന്നെ ശരിക്കും ഡിപ്പാച്ചറിലൊക്കെ നല്ല ആശങ്കയുണ്ട് ആളുകൾക്ക്. അപ്പോൾ വിമാനത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടതാണ്. ഏറ്റവും സുരക്ഷിതമായ യാത്രയാണ്. ഇതിന്റെ മുന്നേ ഞാനൊരു 4-5 വീഡിയോസ് ഫ്ലൈറ്റിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ യാത്രയെക്കുറിച്ചിട്ടും എയർപോർട്ടിനെ കുറിച്ചിട്ടൊക്കെ ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സാധാരണ ഇതുപോലെ വീഡിയോ ചെയ്യുന്നവരൊക്കെ പറയാറുള്ള വാക്കാണ് സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ നിങ്ങളും അതുപോലൊക്കെ ചെയ്തിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അറിയിക്കുകയാണ്. Thank you, thank you very much.